നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി വി ഡി സതീശൻ ഇറക്കിയ ഗുണ്ട് എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു. അതായത് ഇന്നലെ വി ഡി സതീശൻ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതായത് ഒരു ഹെൽത്ത് കോൺക്ലേവ് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരിക്കുകയാണ്. മൂപ്പര് പറയുന്നത് ഇങ്ങനെയാണ്: അപകടകരമായിട്ടുള്ള സ്ഥിതിയിലേക്ക് പോകുന്ന കേരളത്തിലെ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനും യു ഡി എഫ് നിയോഗിച്ച ഹെൽത്ത് കമ്മീഷന്റെ നേതൃത്വത്തിലാണ് ഈ ഹെൽത്ത് കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടന്നത് എന്നാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ എന്ത് വലിയ പ്രഹസനമാണ് വി ഡി സതീശൻ എന്ന് പറയാതെ വയ്യ. അതായത് ഭരണത്തിലിരിക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇപ്പോൾ ആ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നല്ല രീതിയിൽ പോകുന്ന ആരോഗ്യരംഗത്തെ വിമർശിക്കുന്ന വി ഡി സതീശനെ, അല്ലെങ്കിൽ ആരോഗ്യരംഗം പൂർണ്ണ പരാജയമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന വി ഡി സതീശനെ ജനങ്ങൾ ഈ പോസ്റ്റിന്റെ അടിയിലെ കമന്റ് ബോക്സിൽ കയറി പൊങ്കാലയിടുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഞാൻ അതിലെ അകത്ത് ഉള്ള ആളുകൾ ഇട്ടിട്ടുള്ള ആ പൊങ്കാല, ഇയാൾക്ക് കൊടുത്തിട്ടുള്ള മറുപടി വായിക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊള്ളട്ടെ കേട്ടോ. അതായത് യു ഡി എഫിന്റെ ഭരണകാലത്ത് എന്ത് സംഭാവനയാണ് ആരോഗ്യ രംഗത്തിന് കൊടുത്തിട്ടുള്ളത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലത്ത് ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രി ആരെങ്കിലും അറിയുമായിരുന്നു? വി എസ് ശിവകുമാർ എന്ന് പറയുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിക്കെതിരെ എന്തൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്? ഇ ഡി അന്വേഷണവും അനധികൃത സ്വത്ത് സമ്പാദന കേസ് അടക്കമുള്ള കാര്യങ്ങൾ അയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടില്ലേ? അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നില്ലേ? ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് ഏതെങ്കിലും ആരോഗ്യ വകുപ്പ് മന്ത്രിമാർക്കെതിരെ അങ്ങനെയുള്ള ഒരു ആരോപണമോ കേസോ അന്വേഷണമോ നടന്നിട്ടുണ്ടോ? ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. അതായത് ആരോഗ്യ വകുപ്പ് മന്ത്രി ആ കാലഘട്ടത്തിൽ സ്വന്തം കേസ് വീർപ്പിക്കുന്നതിന് വേണ്ടി മാത്രമുണ്ടായിരുന്ന ഒരു മന്ത്രിയായിരുന്നു എന്ന് നാട്ടുകാർക്കിടയിൽ നിന്ന് തന്നെ ആക്ഷേപം ഉയർന്നു വന്നിട്ടില്ലേ? ആരോഗ്യവകുപ്പ് മന്ത്രി ആയിരുന്നിട്ട് സ്വന്തമായിട്ടൊരു ആശുപത്രി വരെ സ്വന്തമാക്കിയിട്ടുള്ള ഒരു മന്ത്രിയാണ് ശിവകുമാർ എന്നുള്ള ആരോപണങ്ങൾ ആ സമയത്ത് ഉയർന്നു വന്നിട്ടില്ലേ? മാത്രവുമല്ല, നിങ്ങൾ സ്വകാര്യ മരുന്ന് കമ്പനിയെ ഒന്ന് സഹായിക്കാൻ വേണ്ടി സർക്കാർ ഡിസ്പെൻസറികളിലെ മരുന്ന് കത്തിച്ചു കളഞ്ഞും മാലിന്യ കൂമ്പാരങ്ങളിൽ വലിച്ചെറിഞ്ഞും നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്? അതൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയല്ലേ? എന്തിന് ഒരു ശരാശരി എഴുപത് ഡെങ്കിപ്പനിയും പത്ത് എലിപ്പനിയും ഇരുപത് ഹെപ്പറ്റൈറ്റിസും ഒക്കെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഒരു വിഷയത്തിലും ഇടപെടാതെ മാറി നിന്ന ആരോഗ്യ വകുപ്പിനെ ആരെങ്കിലും മറന്നു കളയുമോ? ഡെങ്കിപ്പനി പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ഒന്നും ചെയ്യാതെ കേരളം ആ കാലഘട്ടത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖല അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമം നടത്തിയത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ കേരളത്തിന് തലകുനിച്ച് നിൽക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടില്ലേ? എന്തിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഗ്രൂപ്പ് മാറി രക്തം കുത്തിവെച്ച് ഒരാൾ മരണപ്പെട്ടപ്പോൾ ആ കുടുംബത്തെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയോ അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി? അപ്പോ കൂടുതലൊക്കെ പറയാതിരിക്കുന്നതാണ് വി ഡി സതീശ എന്തായാലും നല്ലത്. നിങ്ങൾ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സമയത്ത്, നിങ്ങളുടെ ഭരണമുണ്ടായിരുന്ന സമയത്ത് പൂർണ്ണ പരാജയമായിരുന്നു ആരോഗ്യ വകുപ്പ് എന്ന് പറയാതെ വയ്യ. പല സർക്കാർ ആശുപത്രികളുമൊക്കെ അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ സർജറി ചെയ്യാനുള്ള ഉപകരണങ്ങളുടെ ക്ഷാമം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത്. വേറെ ഒന്നും കൊണ്ടല്ല, സർജറികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് ക്ഷാമമുണ്ട് എന്ന് പറയുന്നത് എന്തായാലും ഒരു തെറ്റായി പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. ഇനി ഈ ഒരു എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് എന്താണ് കാണാൻ സാധിക്കുന്നത്? അതായത് എല്ലാ സർക്കാർ ആശുപത്രികളും വലിയ രീതിയിലുള്ള മാറ്റങ്ങളിലേക്ക് മാറിയിരിക്കുന്നു. നൂതന സംവിധാനങ്ങൾ, ആ ആരോഗ്യ രംഗം തന്നെ രാജ്യത്ത് തന്നെ ഒന്നാമതാവുന്ന കാഴ്ച, നമ്മുടെ ആരോഗ്യ രംഗത്തെ പറ്റി ലോകരാജ്യങ്ങൾ പോലും പുകഴ്ത്തി സംസാരിക്കുന്ന കാഴ്ച. നമ്മൾ എല്ലാ ഇവിടെ കോവിഡ് വന്നു, നിപ്പ വന്നു, അതിനെയൊക്കെ എത്ര ഭംഗിയായിട്ടാണ് നേരിട്ടത്, എത്ര ജാഗ്രതയോടെയാണ് നേരിട്ടത്, അതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതായത് നമ്മുടെ ആരോഗ്യരംഗം എല്ലാ മേഖലയിലും ഒന്നാമതായി മാറുമ്പോൾ ദാ കുറെ നുണക്കഥകളുമായി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഈ നമ്മുടെ ആളുകൾക്ക് പറയാനുള്ളത് എന്തൊക്കെയാണെന്നൊന്ന് കേൾക്കണ്ടേ വി ഡി സതീശനോടും സംഘത്തോടും. അപ്പോൾ ഇതിന്റെ അടിയിലെ പ്രതികരണങ്ങളൊക്കെ ഞാനൊന്ന് വായിക്കാം കേട്ടോ. ഒരു പ്രതികരണം ഇപ്പോഴാണ്, അതായത് ഇപ്പോൾ കേരളത്തിൽ അപകടം രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള കോൺഗ്രസ്കാരാണ് എന്ന് പറയുന്നു. ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള വി ഡി സതീശന്റെ ഒരു തന്ത്രമാണ്. എന്തായാലും അത് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മറ്റൊരാള് ഇട്ടിരിക്കുന്നു, ഒരു എം എൽ എ പേടിച്ച് പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ കേരളത്തിൽ ആദ്യം അതിലൊന്ന് പരിഹരിക്കുക സതീശേട്ട എന്ന് പറയുന്നു. ഇതൊക്കെ പല കോൺഗ്രസ്സുകാരും രാഷ്ട്രീയമില്ലാത്ത ആളുകളുമൊക്കെ രേഖപ്പെടുത്തുന്ന കമന്റുകളാണ് കേട്ടോ. ഞാൻ നോക്കിയാണ് അതുകൊണ്ട് വായിക്കുന്നത്. കാരണം അല്ലെങ്കിൽ പറയും ഇത് ഇത് കമ്മ്യൂണിസ്റ്റുകാർ ഇട്ടിരിക്കുന്ന കമന്റ് ആണെന്ന് പറഞ്ഞു വരും. ഇനി മറ്റൊരാൾ പറയുന്നു, ഈ സമയത്ത് ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും ചോദിക്കുകയാണ്, വയനാട് ചൂരൽമല യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസ എവിടെയാണ് എന്ന്. നിങ്ങൾ ഒരു വിശ്വാസവും ജനങ്ങൾക്കില്ല എന്ന് ഈ കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. വേറൊരാൾ ചോദിക്കുന്നു, മുൻ ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാറിന്റെ അഭിപ്രായം തേടുന്നത് അത്യുത്തമമാണ്, കോടതിയുടെ നിയമ നടപടികൾ എന്തെല്ലാമാണെന്ന് അദ്ദേഹം പറഞ്ഞു തരുമെന്ന്. അതായത് നിങ്ങളുടെ ഭരണകാലത്തെ പറ്റി, ആ ഭരണകാലത്തെ ആരോഗ്യ വകുപ്പിനെ പറ്റി ജനങ്ങൾക്ക് എത്രത്തോളം ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് ഈ കമന്റുകളിൽ നിന്ന് വ്യക്തമാണല്ലോ സതീശ. ഇനി മറ്റൊരാൾ പറയുന്നു, എന്നാലും അച്ഛനെ പോലെ കരുതിയ പെൺകുട്ടിയോട് ഇത് വേണ്ടായിരുന്നു. ആ കുട്ടിയോട് താങ്കൾ പറഞ്ഞ സ്നേഹം ഇപ്പോഴും ഉണ്ടെങ്കിൽ സൈബർ വെട്ടുക്കിളികളോട് ആ കുട്ടിക്ക് നേരെയുള്ള സൈബർ ആക്രമണം നിർത്താൻ പറയൂ. ഏത് തരത്തിലുള്ള പോസ്റ്റുകളും കമന്റുകളുമാണ് കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും വരുന്നതെന്ന് പരിശോധിക്കണമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് റിനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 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 കമന്റാണ്. അതായത് റിനിക്കെതിരെ വലിയ മോശമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ മകളെ പോലെ എന്നാണല്ലോ വി ഡി സതീശൻ പറഞ്ഞത്. തനിക്ക് ഇത്രയെങ്കിലും ഒക്കെ ഒരു പ്രതിബദ്ധത അല്ലെങ്കിൽ കുറച്ച് സ്നേഹമുണ്ടെങ്കിൽ ആ കുട്ടിയോട് ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഈ കുറെ ഞരമ്പന്മാരുണ്ടല്ലോ, കുറെ കോൺഗ്രസിലെ ഈ ഇത്തരം സൈബർ ആക്രമണം നടത്തുന്ന ടീമുകൾ, അവരോട് പറയുക ദയവ് ചെയ്ത് ആ പെൺകുട്ടിയെ ആക്രമിക്കരുതെന്ന്. അതാണ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. ഇനി വേറൊരാൾ ഇട്ടിരിക്കുന്നു, അതായത് ഇത് കേവലം അധികാരപ്പോരായി മാറ്റാനുള്ള സംഭവമല്ലേ, നാണമില്ലേടോ എന്ന് ചോദിക്കുന്നു. മറ്റൊരാൾ പറയുന്നു, രാഹുലൻ ആവശ്യമില്ലാത്ത ഗുളികകൾ വിതരണം ചെയ്യുന്നത് വിദൂര ആരോഗ്യ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകൂലേ, അവനോട് ഗുളിക കൊടുക്കല്ലേ എന്ന് പറയേ, ആരോഗ്യം സംരക്ഷിക്കട്ടെ എന്ന് പറയുന്നു. ഇത് മറ്റൊരാളുടെ കമന്റാണ്. അപ്പൊ ഇതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതായത് കണ്ടോ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഇന്നും കേരളം കോൺഗ്രസ് ഭരിച്ചേനെ എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരുപാട് കമന്റുകളാണ് കാണാൻ സാധിക്കുന്നത്. കമന്റുകൾക്കിടയിൽ ഇവർക്കെതിരെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇവർ ഓരോ ഘട്ടത്തിലും ഇതുപോലെ സമാന്തരമായിട്ടുള്ള ഒരു സർക്കാർ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തും. പക്ഷെ അതൊക്കെ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? കോൺഗ്രസിന്റെ ഭരണകാലത്ത്, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഈ നാട്ടിൽ നിലനിന്നിരുന്നത് അനാസ്ഥയും നിരുത്തരവാദപരമായിട്ടുള്ള സമീത സമീപനവും കെടുകാര്യസ്ഥതയുമായിരുന്നു എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ ആ കാലഘട്ടത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു പ്രധാനപ്പെട്ട പ്രസക്തമായിട്ടുള്ള ചോദ്യം ഈ കമന്റ് ബോക്സിൽ തന്നെ കാണാൻ ഇടയായി. അതായത് നിങ്ങളുടെ ഭരണം അത്ര മികച്ചതായിരുന്നുവെങ്കിൽ നിങ്ങൾ തുടർ ഭരണത്തിൽ വരില്ലായിരുന്നു എന്ന് എന്നാണ് പോയി ചോദിക്കുന്നത്. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും വരുമായിരുന്നല്ലോ എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? അതായത് നിങ്ങളുടെ ഭരണം ഏറ്റവും മികച്ചതായിരുന്നുവെങ്കിൽ, എൽ ഡി എഫിന്റെ ഭരണത്തെക്കാളും ഏറ്റവും മികവുറ്റതായിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഭരണം വീണ്ടും വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയല്ലേ ചെയ്യുക. എന്തുകൊണ്ട് അത് സംഭവിച്ചില്ല എന്ന് ചോദിച്ചാൽ തന്നെ വ്യക്തമാണ് നിങ്ങളുടെ ഭരണം തീർത്തും മോശമായിരുന്നുവെന്ന്. ഇനി അതിനുശേഷമാണല്ലോ എൽ ഡി എഫ് സർക്കാർ വരുന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണം മോശമായിരുന്നുവെങ്കിൽ ഒരു തുടർഭരണ സാധ്യത ഉണ്ടാകുമായിരുന്നു. ഇപ്പോഴും എന്താണ് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ ഉയർന്നു കേൾക്കുന്നത്? L D F three point zero സംഭവിക്കും എന്നുള്ളതാണ്. അതിൽ നിന്ന് എന്താണ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, അതായത് ഈ സർക്കാർ മികച്ച രീതിയിൽ എല്ലാ രംഗങ്ങളും കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ സംരക്ഷ വളരെ സുരക്ഷിതരാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പ്രതിപക്ഷത്തിൽ വിശ്വാസമില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ വന്നപ്പോൾ സത്യത്തിൽ ഏറെക്കുറെ കുറച്ചുകൂടി ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായിരിക്കും ഇനി ഉണ്ടാകാൻ പോവുക എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ. പേഴ്സണലി വി ഡി സതീശൻ നന്നായിട്ട് പ്രസംഗിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വി ഡി സതീശൻ ഒരു മോശം പ്രാസംഗികനാണെന്നോ അല്ലെങ്കിൽ ഒരു കാര്യം പ്രസന്റ് ചെയ്യാനൊക്കെ കഴിവില്ലാത്ത ഒരാളാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സത്യങ്ങൾ പറയില്ല, അതാണ് പ്രശ്നം. നുണകളാണ് മൂപ്പര് വാ തുറന്നാൽ പറയുകയുള്ളൂ. ഫാക്ട് വെച്ച് സംസാരിക്കാൻ അറിയില്ല. അങ്ങനെ കുറെ പോരായ്മകൾ വി ഡി സതീശനുണ്ട്. മനോഹരമായി സംസാരിച്ചുകൊണ്ടോ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടോ കാര്യമില്ലല്ലോ. പറയുന്ന കാര്യങ്ങളിൽ വസ്തുത വിവരിക്കുമ്പോൾ തെളിവുകൾ വേണം. ഇതൊന്നുമില്ല. അതുകൊണ്ട് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം കോൺഗ്രസ് അമ്പയെ പരാജയമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രമേശ് ചെന്നിത്തലയാണ് ഏറ്റവും മോശം പ്രതിപക്ഷ നേതാവെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രമേശ് ചെന്നിത്തലയേക്കാൾ മോശം നേതാവ് അത് വി ഡി സതീശനാണെന്ന് തെളിയിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും വി ഡി സതീശൻ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ സമാന്തരമായിട്ടുള്ള സർക്കാർ സംവിധാനം ഉണ്ടാക്കി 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 സത്യത്തിൽ കോൺഗ്രസിന്റെ ഭരണകാലത്തുണ്ടായിരുന്ന നിങ്ങളുടെ തന്നെ പരാജയങ്ങൾ നിങ്ങളായിട്ട് തന്നെ തുറന്നു കാണിക്കുന്നു എന്നാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഭരണകാലത്ത് അത് വിദ്യാഭ്യാസ രംഗമാണെങ്കിലും ആരോഗ്യ രംഗമാണെങ്കിലും വ്യവസായ രംഗമാണെങ്കിലും ഏത് രംഗം എടുത്തു നോക്കിയാലും പൂർണ്ണ പരാജയമായിരുന്നു. പഴയ നല്ല യൂട്യൂബിലോ അല്ലെങ്കിൽ പഴയ പത്രത്താളുകളൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ നോക്കിയാൽ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലാകുമെന്ന്. ഇതൊരു ഡിജിറ്റൽ കാലഘട്ടമാണല്ലോ. ഡിജിറ്റൽ കാലഘട്ടത്തിൽ എവിടെയും നമുക്കിത് ലഭ്യമാകും. യു ഡി എഫിന്റെ ഭരണകാലത്ത് സത്യത്തിൽ കുത്തഴിഞ്ഞ ഒരു ഭരണമല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സത്യത്തിൽ ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത നിങ്ങൾക്കുണ്ടായിരുന്നു? സ്വന്തം കീശ വീർപ്പിക്കുക എന്നത് മാത്രമായിരുന്നില്ലേ നിങ്ങളുടെ ലക്ഷ്യം? പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്നിട്ടും നിങ്ങൾ ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അധികാരത്തിന് വേണ്ടി നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നിരന്തരം എൽ ഡി എഫ് സർക്കാരിനെതിരെ നിരവധി നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് നിരന്തരം സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും ഏജന്റുമാരായി പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടൽ ഈ മണ്ണിൽ ക്ലച്ച് പിടിക്കാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. തീർച്ചയായും കോൺഗ്രസ് നശിക്കരുത് എന്നൊരാഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കോൺഗ്രസ് നശിച്ചാൽ അത് ബി ജെ പിക്ക് വളമായി മാറുമെന്ന് എനിക്കറിയാം. പക്ഷെ അതൊക്കെ അറിഞ്ഞിട്ടും ചില ആളുകൾ ബി ജെ പിക്ക് വളമായി മാറിയടങ്ങും എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ആരോഗ്യ രംഗത്തിനെ മികവുറ്റതാക്കാൻ വേണ്ടി ഇങ്ങനെ നിങ്ങൾ ചില സമാന്തര സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ജനങ്ങളെ ചിരിപ്പിക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, രാഹുൽ മാങ്കൂട്ടത്തെ ഏതെങ്കിലും നല്ല സ്ഥലത്ത് കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള, അതായത് ഇയാൾക്ക് ഈ രീതിയിലുള്ള മാനസിക വൈകൃതങ്ങൾ, പെൺകുട്ടികളെ കാണുമ്പോൾ ഇങ്ങനെയുള്ള ചില ഞരമ്പൻ സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിശോധിച്ച് മൂപ്പർക്കായി തന്നെ ഒരു ചികിത്സ കൊടുക്കാനുള്ള ഒരു ഒരു സംവിധാനം ഒരുക്കുക. അതിന്റെ പേരിൽ ദയവ് ചെയ്ത് ഒരു പിരിവ് നടത്തി ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾ വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കും, അവരെ സഹായിക്കും, ഇവരെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞ് കോടിക്കണക്കിന് രൂപ നിങ്ങൾ പിരിച്ചല്ലോ. ഈ പിരിവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീട് പോലും ഇവിടെ നിങ്ങൾക്ക് പണിതു കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു ദുരന്ത ബാധിതർക്ക് വീട് കിട്ടിയതായിട്ട് അറിവുമില്ല. നിങ്ങൾ പറഞ്ഞത് പ്രതിപക്ഷത്തിരുന്നിട്ട് പോലും നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുന്നില്ല. എന്തിനൊരു പെൺകുട്ടി ഒരു പരാതി കൊടുത്തിട്ട് പോലും ആ പരാതി പോലീസിന് പോലും നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പ്രതിപക്ഷത്തെ എങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കാറാണ് മിസ്റ്റർ പ്രതിപക്ഷ നേതാവേ? എന്തായാലും വി ഡി സതീശനും സംഘവും കുറച്ചുകൂടി ക്രിയാത്മക പ്രതിപക്ഷമായിട്ട് മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. L D F three point സീറോയിൽ അടുത്ത പ്രതിപക്ഷ നേതാവെങ്കിലും കുറച്ചുകൂടി ബോധവും വെളിവുമുള്ള, കുറച്ചുകൂടി ജനങ്ങളെ തിരിച്ചറിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന ഒരാളായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ഒരു നാട്ടിൽ പ്രതിപക്ഷം ശക്തമായാലാണ് കുറച്ചുകൂടി ഭരണപക്ഷത്തിന് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ പ്രതിപക്ഷം അമ്പേ പരാജയമാണ് എന്ന് പറയുന്നതിൽ ഏറെ സങ്കടമുണ്ട്. എന്തായാലും വി ഡി സതീശ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്, ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ കളി എപ്പോഴും കളിക്കില്ല, അത് എപ്പോഴും ക്ലച്ച് പിടിക്കില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.